ഹായ് ഫ്രണ്ട്സ്, Megha Fashions-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് നെറ്റ് കോട്ടായിൽ വന്നിരിക്കുന്ന സാരിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് നല്ലൊരു സാറ്റിസ്ഫാക്ഷനോട് കൂടി നല്ലൊരു റിച്ച് ലുക്ക് തരുന്ന ഒരു സാരിയാണ്. നാല് ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. 1150 രൂപ റേറ്റ് വരുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ കാണിക്കുന്ന 699 രൂപ റേറ്റ് വരുന്ന ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയാണ്. അത് നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഗിവ് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ 15 ദിവസം കൂടുമ്പോൾ ഒരു വിന്നറെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടൊക്കെ ഇതിന്റെ ലിങ്ക് ഒന്ന് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു ലൈറ്റ് പീച്ച് ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമാണ്. ഇതിൽ സ്കെർട്ട് വർക്കാണ് കേട്ടോ വരുന്നത്. താഴ്ഭാഗത്ത് ഫുള്ള് സ്കെർട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല രസമാണ് സാരി കാണാനായിട്ട്. സെൽഫ് വർക്കോട് കൂടിയിട്ടുള്ള ഒരു എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ മൾട്ടി കളറിൽ ത്രെഡ് ഇട്ടിട്ടുള്ള ഒരു എംബ്രോയിഡറി വർക്കും കൂടെ കൂടി വരുന്ന ഒരു സാരിയാണ്. നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു കളക്ഷൻസ് ആണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ കാണാനായിട്ട്. നല്ല ത്രെഡ് വർക്ക് സെൽഫ് കളറിൽ തന്നെ സെയിം കളറിൽ തന്നെ വരുന്നൊരു ത്രെഡ് വർക്ക്, അതിൻ്റെ കൂടെ മൾട്ടി കളറിൽ നല്ല രസമുള്ളൊരു ഫ്ലവർ ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. എംബ്രോയിഡറി വർക്കാണ്. അതുപോലെ തന്നെ സാരിയുടെ സൈഡെല്ലാം നല്ലൊരു ലേസ് വെച്ചിട്ട് ഫിനിഷിങ് ആക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. ഈ സ്കേർട്ട് വർക്ക് നമ്മളാ കുത്തുന്ന ആ ഒരു ഭാഗം വരെ ഈ ഒരു വർക്ക് വരും കേട്ടോ. ബ്ലൗസ് പീസ് വരുന്നതിന് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 1150 ആണ്. നാല് ഷെയ്ഡുകളാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നെക്സ്റ്റ് ഇതാ നല്ല രസമില്ലേ, ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഇതൊന്നും എപ്പോഴും കിട്ടുന്ന ഒരു ഗ്രീൻ അല്ല. പല ഗ്രീനും നമുക്ക് കിട്ടാറുണ്ട്, പക്ഷെ ഈ ഗ്രീൻ ഷെയ്ഡൊന്നും നമുക്ക് എപ്പോഴും വരുന്നതല്ല കേട്ടോ. ഞാൻ 8 ഷെയ്ഡുകളിൽ നിന്നും സെലക്ട് ചെയ്തിട്ട് നല്ല രസമുള്ള 4 ഷെയ്ഡുകൾ ഞാൻ എടുത്തതാണ് കേട്ടോ. സെലക്ട് ചെയ്ത് കൊണ്ടുവന്നതാണ്. ഇതാ ഇതിനകത്തെ ഫ്ലവർ ഡിസൈൻ നോക്കി എന്ത് രസമാണ് കാണാനായിട്ട്. നല്ല ഭംഗിയുണ്ട്. നെറ്റ്കോട്ടായാണ്. നമ്മൾ കഴിഞ്ഞ ആഴ്ച ഒരു ദിവസം ഒരു നെറ്റ്കോട്ട കളക്ഷൻസ് കാണിച്ചിട്ടുണ്ടായിരുന്നു. 1030 രൂപ റേറ്റ് വരുന്നതായിരുന്നു കേട്ടോ. അതിന് ഭയങ്കര എൻക്വയറി ആയിരുന്നു. അപ്പോൾ ആ സെയിം തന്നെ നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അതിലും ഇച്ചിരി കൂടി ഭംഗിയുള്ള സാരിയാണ് ഇപ്രാവശ്യം കിട്ടിയിരിക്കുന്നത്. 1150 റേറ്റ് വരുന്ന. വർക്കൊക്കെ ഒത്തിരി കൂടുതലുള്ള ഒരു സാരിയാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കിക്കേ, നല്ല രസമാണ് കേട്ടോ. മസ്റ്റാർഡ് യെല്ലോ ഡാർക്കായിട്ട് വരുന്ന ഒരു ഷെയ്ഡ് ഇതാണ് കേട്ടോ. ലോവർ പോർഷനിൽ ഈ ഒരു സ്കേർട്ട് വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ നമുക്കിത് ചൂടുകാലം ആയതുകൊണ്ട് തന്നെ ഇത് ഉടുക്കാനൊക്കെ നല്ല സുഖമാണ് കേട്ടോ. യാതൊരുവിധ ഇറിറ്റേഷനോ ചൂടോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത നല്ല രസമുള്ളൊരു സാരി. നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സാരി. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്. സ്ലീവിലായി ഒരു ലേസ് മാത്രമേ സ്ലീവിൽ വരുന്നുള്ളൂ കേട്ടോ. ഈ ഒരു ലേസ് വരും സ്ലീവിൽ. 5.5 മീറ്ററാണ് സാരിയുടെ ലെങ്ത് വരുന്നത്. 1150 റേറ്റ്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ലാവണ്ടർ ഷെയ്ഡാണ്. നല്ല രസമില്ലേ കാണാനായിട്ട്.
ബ്ലൗസ് പീസ് ഇതാണ്, പ്ലെയിൻ ആണ് കേട്ടോ. ഇതാണ് പല്ലു തൊട്ട് നമ്മൾ ഈ ഉടുക്കുന്ന ഈ ഒരു പോർഷൻ വരെ ഈ ഒരു ഫുൾ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് താഴ്ഭാഗത്തോട്ട് ആ ഒരു സ്കേർട്ട് വർക്ക് കൊടുത്തിരിക്കുന്നത് കേട്ടോ. 1150 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാ 699 രൂപ മാത്രം റേറ്റ് വരുന്ന നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരി. ഇതിൽ ഫുള്ള് ഈ ഒരു ഡിസൈൻ ആണ് കേട്ടോ വരുന്നത്. നല്ല രസമുണ്ട്. സിൽവർ കളറിലുള്ളൊരു ത്രെഡാണ് ഈ സാരിയിൽ ഫുള്ള് പോയിരിക്കുന്നത് കേട്ടോ. ഇത് നമുക്ക് ദേഹത്തോട്ട് ഒട്ടിക്കിടക്കുന്ന ഒതുങ്ങി കിടക്കുന്ന സാരിയല്ല, ഇത്തിരി സ്റ്റിഫായിട്ട് നിൽക്കുന്ന ഒരു സാരിയാണ്. കാരണം ഈ ഒരു സിൽവർ വർക്കിന്റെ ഈ ഒരു ത്രെഡ് വരുന്നത് കൊണ്ട് തന്നെ സാരി ഇത്തിരി ഒതുങ്ങി നിൽക്കുന്ന സാരിയല്ല കേട്ടോ, ഇത്തിരി സ്റ്റിഫായിട്ട് നിൽക്കുന്ന ഒരു സാരിയാണ്. ഇതാ പല്ലു നോക്കിക്ക് എന്ത് രസമാണ്, നല്ല രസമുണ്ട് പല്ലുമൊക്കെ കാണാനായിട്ട്. പല്ലുവിലെ വർക്കും ടാസിൽസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബ്ലൗസ് പീസ് ചെറിയൊരു ബുട്ടായോട് കൂടിയിട്ട് സ്ലീവിൽ ആ ഒരു സിൽവർ ഡിസൈൻ വരുന്ന ഒരു ബ്ലൗസ് പീസ്. 699 റേറ്റ് വരുന്നത്. ഇതിന്റെ കളർ വരുന്ന ഒരു ലൈറ്റ് ബ്ലൂ ആണ്. അതിന് കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്നത് ഡാർക്കായിട്ട് വരുന്ന ഒരു ബോട്ടിൽ ഗ്രീൻ. നെക്സ്റ്റ് വരുന്നത് ഇതാ ലൈറ്റായിട്ട് വരുന്ന ഒരു പിങ്ക് ഷെയ്ഡ് എന്ന് പറയാം കേട്ടോ. തീരെ ലൈറ്റായിട്ട് വരുന്നത് നല്ല രസമാണ് കേട്ടോ. ഒരു ബോർഡർ ഒക്കെ കൊടുത്തിട്ടുണ്ട് സാരിയിൽ. ഫുള്ള് ഈ ഒരു ഡിസൈൻ വരും. ത്രെഡ് വർക്ക് തന്നെയാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഇതാ ഒരു ത്രെഡ് വർക്കാണ് വരുന്നത്. ഇതിന് കോൺട്രാസ്റ്റ് വരുന്നത് പൊന്മാൻ നീല ഷെയ്ഡിലാണ് കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്നത്. ബ്ലൗസ് പീസ് ഇത് വരും കേട്ടോ. ചെറിയ ബുട്ടായും സ്ലീവിൽ ആ ഒരു ബോർഡറും. പല്ലുമാണ് ഇതിന്റെ ഹൈലൈറ്റ്. 699 മാത്രമാണ് കേട്ടോ ഈ ഒരു സാരിയുടെ റേറ്റ് വരുന്നത്. നല്ല ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരി. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഐസ് ബ്ലൂ ഷെയ്ഡ്. റേറ്റ് കുറഞ്ഞിട്ടൊക്കെ ഒരു പാർട്ടി വെയർ ആയിട്ട് സാരി നോക്കിയിരിക്കുന്നവർക്ക് പറ്റുന്ന ഒരു കളക്ഷനാണ് കേട്ടോ. അത്രയ്ക്ക് റേറ്റ് കുറഞ്ഞിട്ട് അഫോർഡബിൾ പ്രൈസിൽ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. 699 മാത്രമാണ് റേറ്റ് വരുന്നത്. ഇതിന് കോൺട്രാസ്റ്റ് വരുന്നത് ഡാർക്ക് ആയിട്ട് വരുന്ന നേവി ബ്ലൂ, ലൈറ്റും ബ്ലൂ ആണ് ബോഡി പോർഷൻ വരുന്നത്. നെക്സ്റ്റ് ഇതാ നല്ല ഭംഗിയാണ് കേട്ടോ. ചിക്കു ഷെയ്ഡാണ് വരുന്നത്. ചിക്കുവിന് കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്നത് ഡാർക്കായിട്ട് വരുന്ന ഒരു മെറൂൺ ഷെയ്ഡ്. ഇതാണ് പല്ലു. ബ്ലൗസ് പീസിൽ ചെറിയ ഒരു ബുട്ട വരും, സ്ലീവിൽ ആ ഒരു ബോർഡർ വരുന്നുണ്ട്. 699 തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് ലൈറ്റായിട്ട് വരുന്ന ഒരു ആഷ് കളർ. ഇന്നത്തെ സാരി എല്ലാം നമ്മൾ പേസ്റ്റൽ ഷെയ്ഡുകളാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന് കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്നത് നല്ലൊരു റോയൽ ബ്ലൂ ഷെയ്ഡ്. ഇത് വരും ബ്ലൗസ് പീസ്. നല്ല ഭംഗിയാണ് കേട്ടോ. 699 രൂപയ്ക്ക് ഇത്രയും നല്ലൊരു പാർട്ടി വെയർ സാരി എന്ന് പറയുമ്പോൾ അതൊരു നല്ല അഫോർഡബിൾ പ്രൈസ് തന്നെയാണ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്ന ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. തീരെ ലൈറ്റായിട്ട് വരുന്ന ഒരു ഷെയ്ഡ്. ഒരു ഓഫ് വൈറ്റും അല്ല ലൈറ്റ് ആഷും അല്ലാത്തൊരു ഷെയ്ഡിലാണ് വരുന്നത്. അതിന് കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്നത് പൊന്മാൻ നീല ഷെയ്ഡാണ് വരുന്നത്.
പല്ല് നോക്കി എന്ത് ഭംഗിയാണ്. 699 തന്നെയാണ് റേറ്റ് വരുന്നത്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിനി കാണിച്ചത് നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രണ്ട് സൈസ് സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ട് ചേലച്ചോട് വണ്ണപ്പുറം റൂട്ടിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.